അപ്പോൾ ഇന്ന് നമ്മളൊരു വ്ളോഗാണ് ചെയ്യണേ. അപ്പോൾ എന്നോടൊരു എൻ്റെ സബ്സ്ക്രൈബർ പറഞ്ഞു, എന്താ പറയുക, ഇവിടുത്തെ നമ്മളുടെ ഒരു നാടനൊരു ഇത് എല്ലാവരും ചെയ്യുന്ന വീഡിയോസല്ലേ, നാടൻ നമ്മളുടെ നാട്ടിലെ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു പുറം രാജ്യത്ത് നിൽക്കുമ്പോൾ അതിൻ്റേതായ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഒന്ന് വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചു. സോ അപ്പോൾ അത് അതിനുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ഒരു എന്താ പറയുക, ഇപ്പം ഞാൻ സൂപ്പർ ഫാമിൽ പോവാണ്. സൂപ്പർ ഫാം എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ മെഡിക്കൽ ഷോപ്പില്ലേ, അതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഞാനിങ്ങനെ കാഴ്ചയൊക്കെ കാണിച്ച് കൊണ്ടുപോകാം. കാണാവോ? പുറകിലൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. മഞ്ഞ പൂക്കളൊക്കെ വീണിട്ട് അങ്ങനെ. ഇപ്പോൾ ഞാനിപ്പോൾ സൂപ്പർ ഫാമിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ നടന്നിട്ടാണ് പോവാറ്, എനിക്ക് ഒത്തിരി വണ്ടിയിൽ യാത്ര ചെയ്യാൻ പറ്റാത്തതുകൊണ്ട്. അപ്പോൾ എന്താ പറയുക, ആ ഒരു വലിയ കെട്ടിടം കാണുന്നുണ്ടോ, അതിൻ്റെ ആ സൈഡിൽ കൂടെ ആയിരിക്കും നമ്മളിനി പോകണത് കേട്ടോ. ഇതിപ്പം നമ്മളിനി അത് ചുറ്റിക്കറങ്ങി പോകണം. ഇപ്പോൾ അവിടെ പോകുമ്പോൾ ഞാൻ കാണിച്ചു തരാം ആ ബിൽഡിങ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് സൂപ്പർ ഫാമിലൊക്കെയാണ് യാത്ര പോകുന്നത്. ഡോറ വഴി കാണിക്കൂ, വഴി കാണിക്കൂ. അപ്പോൾ അത് പറയുന്ന കണക്ക് ഞാൻ വഴി കാണിച്ചു തരാം കേട്ടോ. നമ്മളുടെ സാധാരണ നമ്മുടെ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് നമ്മൾ മരുന്ന് മേടിക്കത്തില്ലേ, അതുപോലെ ഇവിടെ സൂപ്പർ ഫാം എന്ന് പറയുന്നു, പേര് മാത്രമേ വ്യത്യാസമുള്ളൂ കേട്ടോ. അപ്പോൾ ഭയങ്കര ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടാകും സൗണ്ട്. ഒരു വണ്ടി പോകുന്നുണ്ടോ? ഒരു വണ്ടി നമ്മുടെ റോഡ് ക്ലീൻ ചെയ്യുന്നതാണ് കേട്ടോ. കാണാമോ എന്തോ. ആ ഇതുണ്ട്, കണ്ടോ? അത് ഒരാൾ അവിടെ നിന്നിട്ട് വെള്ളം ഇങ്ങനെ ഇങ്ങനെ ചീറ്റിയിട്ട് അത് റോഡ് ക്ലീൻ ചെയ്യണം കേട്ടോ ആ വണ്ടി. അപ്പോൾ എനിക്ക് റോഡിൽ കൂടെ പോകുമ്പോൾ വീഡിയോ എടുക്കാൻ ഭയങ്കര നാണമാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനത്തെ വീഡിയോസ് ഒന്നും ചെയ്യാതിരുന്നത്, വീട്ടിൽ മാത്രമുള്ള വീഡിയോസ് ചെയ്യുന്നത് കേട്ടോ. പക്ഷേ നമ്മളോടൊരു റിക്വസ്റ്റ് ചെയ്യുമ്പം നമ്മളത് മാനിക്കണമല്ലോ. അതാണല്ലോ ഒരു യൂട്യൂബറിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നമ്മൾ കൊടുക്കുന്നൊരു റെസ്പെക്റ്റ്. സോ ഞാൻ വീഡിയോ ചെയ്തുകൊണ്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചില്ലേ ഒരു ബിൽഡിങ്, അത് അത് വന്നിട്ട് ബാക്ക് ക്യാമറ ഇടണം അല്ലേ. നല്ല രസമാണ് കേട്ടോ ഈ ഭാഗം, പോകുന്ന ഭാഗമൊക്കെ കാണിച്ച്.
കണ്ടോ, നല്ല നീല ആകാശവും. ഞാൻ നേരത്തെ കാണിച്ചില്ലേ ഒരു ബിൽഡിങ്, അതാണ് ദാണ്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കണം. കണ്ടാ കണ്ടാ അതിന് താഴെ ആ ബിൽഡിങ്, ആ എൻ്റെ സൈഡിൽ കൂടെ ആയിരിക്കും ഞാൻ പോണത്. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ റോഡല്ലേ, അപ്പോൾ എനിക്ക് കുറച്ച് വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഈ നീല പൂക്കൾ ഞാൻ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, നല്ല ഭംഗിയില്ലേ, നല്ല രസമല്ലേ. ഇത് എവിടെ നോക്കിയാലും കാണാം കേട്ടോ. ഇത് ഒലിവ്, പിന്നെ അതിൻ്റെ പേരെന്തുവായിരുന്നു, അത്തി. അപ്പോൾ ഇനിയിപ്പോൾ റോഡാണ്, സോ ഞാൻ അങ്ങോട്ട് പോയിട്ട് കാണിച്ചു തരാം കേട്ടോ. ആ ബിൽഡിംഗ് ഉണ്ടോ, എത്ര നിലയുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ ഞാൻ സൂപ്പർ ഫാമിൽ പോകുന്ന വഴിയാന്ന് പറഞ്ഞല്ലോ. ഈ ഒരു പച്ച കളറിൽ ഇത് കാണിക്കുന്നുണ്ടോ, പച്ച നീല ആ ഒരു ബോ ഇതുപോലെ കാണിക്കുന്നുണ്ടോ? അത് ഞങ്ങളുടെ ഇത് ഹോസ്പിറ്റലാണ്. നമ്മളിപ്പോൾ സാധാരണ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോകത്തില്ലേ, ജസ്റ്റ് പെട്ടെന്ന് അത്യാവശ്യമൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നൊരു ഹോസ്പിറ്റലാണ് കേട്ടോ. എൻ്റെ പേര് ഇവിടെയാണുള്ളത്. നമുക്ക് ഒരു കാർഡാണ് തരുന്നത്. ആ കാർഡ് നമ്മളവിടെ കൊണ്ടുപോയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇനി എടുത്ത ആഴക്കുറ ഇപ്പോൾ ഈ കാണിക്കുന്ന ഇവിടെ ഒരു മലയാളി ഒരു മലയാളി വീട് നട വീട് മീൻസ് വീട് വാടകയ്ക്ക്, സോറി, ഇങ്ങനെ ആൾക്കാർ താമസിക്കത്തില്ലേ, ഒരു അപ്പാർട്ട്മെൻറ്റ്. അപ്പോൾ അങ്ങനത്തെ അപ്പാർട്ട്മെൻറ്റ് നടത്തുന്ന ഒരു മലയാളിയുടെ വീട് ഇവിടെ ഉണ്ട്. മലയാളിയുടെ ഇത് അപ്പാർട്ട്മെൻ്റ് ഉണ്ട്. അപ്പോൾ ജോലി ചില സമയത്ത് ജോലികളൊന്നും ഇല്ലാതെ പറ്റില്ലേ ചിലർക്ക്, നമ്മുടെ ജോലി നഷ്ടപ്പെട്ടിട്ട് അങ്ങനെയൊക്കെ ആകുമ്പോൾ അവർ വന്നിട്ട് തങ്ങാറ് തങ്ങാറുള്ള സ്ഥലമാണ് കേട്ടോ. നമ്മൾ പേ ചെയ്യണം പൈസ. ചിലർ മാസത്തിന് മേടിക്കും, ചിലർ ഇത്ര ദിവസം എണ്ണിയിട്ട് അങ്ങനെയാണ് മേടിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ നേരത്തെ കാണിച്ച ബിൽഡിങ് ഇതാണ്ട് എൻ്റെ അമ്മേ, ഇതാണ് കേട്ടോ. ഇപ്പം ഞാൻ പോണത് ആണ്ട് ആ ഒരു ബിൽഡിംഗ് ഉണ്ടോ, ആ ബിൽഡിങ്ങിൻ്റെ താഴെ അവിടെയാണ് സൂപ്പർ ഫാം ഉള്ളത് കേട്ടോ. അപ്പം നമുക്കിങ്ങനെ പോ കാഴ്ചകൾ കണ്ട്. ഇതൊരു ഒലിവ് മരമാണ് കേട്ടോ. ഒലിവ് മരം നല്ല ഭംഗിയാണ് കാണാനായിട്ട്. സ്ഥലമൊക്കെ കണ്ടോ, നല്ല രസമല്ലേ. അപ്പം ഇനിയിപ്പോൾ ഞാൻ അവിടെ സൂപ്പർ ഫാമിൽ പോയിട്ട് വീഡിയോ എടുക്കാം. സംസാരിക്കാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ, അല്ലെങ്കിൽ പിന്നെ സംസാരിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ എന്താ വോയിസ് ഓവർ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ medical medical shop means super farm കാണിച്ചു തരാം.
ഇവിടെ സാധനങ്ങൾ വലിച്ചു കൊണ്ടുപോകുന്ന മെത്തേഡുള്ളൂ അല്ലേ? ഒരുപാട് ഭാരമില്ലാതെ നമുക്ക് എന്താ പറയണ്ടേ, ഒരുപാട് ഭാരം ഇങ്ങനെ ചുമലിലേറ്റാതെ ഇങ്ങനെ ഒരു ഒരു വണ്ടി വണ്ടി പോലെ ഒരു പലക പോലെ വെച്ചിട്ട് അതിൻ്റെ താഴെ ചക്രങ്ങളാണ്. അപ്പോൾ അതിലൂടെ ഇങ്ങനെ വലിച്ചുകൊണ്ട് പോകും, എളുപ്പമാണ്. കണ്ടോ, ഞാനിതാണ് പറഞ്ഞത് സൂപ്പർ ഫാം. കണ്ടോ, ഇതാണ് നമ്മുടെ ഇവിടുത്തെ നാട്ടിലെ മെഡിക്കൽ സ്റ്റോറ്, ഇവിടുത്തെ സൂപ്പർ ഫാം ആണാവോ. ഇവിടെയാണ് ഞാൻ മരുന്ന് മേടിക്കാൻ വരുന്നത് കേട്ടോ. ഇങ്ങനെ പേടിച്ചുകൊണ്ട് പേര് വഴക്കുറയെന്ന് പറഞ്ഞൂടാ. നമ്മളിങ്ങനെ വരുമ്പോൾ ആരും തുറക്കണ്ട, വാതിൽ തന്നെ തുറക്കും. കണ്ടാ, നമ്മൾ ഇതിനകത്തോട്ട് പോവുക. ഇവിടെ എല്ലാവിധ സാധനങ്ങളുണ്ട്, ഒരുവിധം സാധനങ്ങൾ, മേക്കപ്പ് ഐറ്റംസ് വേണോ വേണോ. ഇവിടെ ഷാംപൂസ്, എന്താ കണ്ടീഷണേഴ്സ്, അങ്ങനെ ഒത്തിരി ഒത്തിരി നല്ല ഭംഗിയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിലെല്ലാം കിട്ടും. ഇനി ഈ ഒരു സെക്ഷനിൽ വരുമ്പോഴത്തേക്കും ഹെയർ കളേഴ്സ് കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഈ തലയിൽ കൂടെ തുണിയിട്ടിരിക്കുന്ന അവരുടെ ഇത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. നല്ല രസമല്ലേ, എല്ലാ കളറും ഉണ്ട്. ബോയ്സ് ആൻഡ് ഗേൾസിൻ്റെ. പിന്നെ ഇത് വന്നിട്ട് ഡിയോഡ്രൻറ്റ്, ഡിയോഡ്രൻറ്റ്സ് ആണ് ഇതെല്ലാം, ഡിയോഡ്രൻറ്റ്സ് കണ്ടോ. ഞാൻ കുറച്ചേ എടുക്കുന്നുള്ളൂ, അല്ലെങ്കിൽ പിന്നെ എല്ലാവരും കൂടെ എന്നെ എടുത്തിട്ട് ഓട്ടിക്കും. കാണിക്കാൻ ഒത്തിരി ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ അതൊക്കെ അങ്ങനെ കരുതിയിട്ടാ ഒന്നും ഇങ്ങനത്തെ വീഡിയോസ് ചെയ്യാതിരുന്ന കേട്ടോ. ഇത് ഫുള്ള് ബോയ്സിൻ്റെ ഡിയോഡ്രൻസ് ആണ് കേട്ടോ, മറ്റേത് മൊത്തം ഗേൾസിൻ്റെ ആണ്. ഒരുപാടുണ്ട് പടം, ഇതിനെയും കാണിക്കുന്നില്ല. ഇതോൾ എല്ലാം ഈ hair spray, hair shampoo, conditioners പല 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 കമ്പനീസിൻ്റെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ എൻ്റെ മക്കളെ വിളിച്ച് കാണിക്കുകയാണെങ്കിൽ എൻ്റെ ഇളയ മോള് പറയും, അമ്മ അത് വാങ്ങിക്കാമ്മ, അമ്മ ഇത് വാങ്ങിക്കാമ്മ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഇത് കണ്ട റേറ്റ് കൊടുത്തിരിക്കുന്നുണ്ടോ?
אה, של הזה, כן.
ഇത് ഇതിലിപ്പോൾ ഡിസ്കൗണ്ട് ഉണ്ട്, ഡിസ്കൗണ്ടാണ് ഇങ്ങനെ എഴുതിയിരിക്കുന്നുണ്ടോ, പതിനെട്ട് ഷെക്കൽ.
שלהם שהיא רצתה שם.
ഓ ഓ
שזה רק
ഒരു സിൽവർ ഒരു ഷാമ്പുവിന് ഈ ഒരു സംഭവം ഫ്രീ, അങ്ങനെയാണ് ഇതിൽ ഇവിടെ എഴുതിയിരിക്കുന്നത് കേട്ടോ. പതിനെട്ട് ഷെക്കലാണ് വരുന്നത്. പതിനെട്ട് ഷെക്കലെന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ നമ്മുടെ നാട്ടിലെ ഒരു രൂപ, ഓ സോറി, ഇവിടുത്തെ ഒരു ഷെക്കൽ നമ്മുടെ നാട്ടിലെ ഇരുപത്തി മൂന്ന് ഇരുപത്തി നാല് രൂപ റേഞ്ചാണ്. അപ്പോൾ പതിനെട്ട് ഷെക്കലിന് എത്രയാണെന്നുള്ളത് നമ്മൾ കൂട്ടിയാൽ മതി. വേണ്ട, ഇനി കൂടുതൽ സംസാരിച്ച് കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്ന ചെറുക്കൻ എന്നെ ഓട്ടിക്കും. ഇവിടെ മരുന്ന് മേടിക്കാനായിട്ട് ടോക്കൺ എടുക്കുന്ന മെഷീനാട്ടോ. ഇവിടെ കുത്തുമ്പോൾ ഇവിടെ വരും. That's all. ഇതെൻ്റെ നമ്പറാണ്.
Yeah. Yes.
I സ്ഥലം ഇവിടെ ഒരു ഗ്ലാസ് പോർഷനാണ് കേട്ടോ. ഞാൻ അനി
מה?
ഓതപ്പാം ടാക്കി ചലോ ചലോ ചലോ
שלום.
മരുന്നൊക്കെ മേടിച്ചു കഴിഞ്ഞു. നമ്മൾ കയറി വന്ന വഴികളല്ല പോകുന്നത്, വേറെ വഴിയാണ് കയറുന്നത്. നമ്മളപ്പുറത്തുനിന്ന് അപ്പുറത്തുനിന്ന് ഇറങ്ങുന്നു. മരുന്ന് മേടിച്ചു കേട്ടാ. കണ്ടോ, സൂപ്പർ. ഇനിയിപ്പോൾ ഞാൻ തിരിച്ച് വീട്ടിലോട്ട്. മരുന്നുകൾ നമ്മൾ കിട്ടുമ്പോൾ സാധാരണ നമ്മൾ നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് എഴുതിയിട്ടല്ലേ തരാ, ഇങ്ങനെ ഇത്ര നേരം എടുക്കണം, ഇത്ര ഇത് ഗുളികകൾ ഇന്ന ഇന്ന സമയത്ത് അല്ലെങ്കിൽ ഇന്ന ഇന്ന നേരത്തെ എടുക്കണം, അങ്ങനെയാണ് പറഞ്ഞിരുന്നത് അല്ലേ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. ഞാനിപ്പോൾ കാണിച്ചു തരാവേ അതിൻ്റെ ഡിഫറൻസ് എന്താണെന്നുള്ളത് ഇപ്പം കാണിച്ചു തരാം. തൽക്കാലം നിങ്ങൾ നോക്ക്. ഇത് ബസ് സ്റ്റാൻഡ് കേട്ടോ, ഇവിടുത്തെ ബസ് സ്റ്റാൻഡാണ്. ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ നമ്പേഴ്സാണ് എഴുതിയിരിക്കുന്നത്, ബസ്സിൻ്റെ ബസ്സിൻ്റെ നമ്പേഴ്സ്, പിന്നെ അത് എവിടെയൊക്കെ പോകും എന്നുള്ളതൊക്കെയാണ് എഴുതി വെച്ചേക്കുന്നത് കേട്ടോ. അവിടെ ആൾക്കാരവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ ബെഞ്ചിൽ പോയിട്ട് മരുന്ന് എങ്ങനെയാണ് ഉള്ളതെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇനിയിപ്പം മരുന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് വേണ്ടേ. ഇതിലിങ്ങനെ എഴുതിയിട്ടുണ്ടാവും കണ്ടോ, കാണുന്നില്ലല്ലേ, കാണുന്നില്ല. ഞാൻ പറഞ്ഞു തരാം. ഇതിൽ ഇങ്ങനെ ടൈം, സമയം, ടൈം എപ്പോഴൊക്കെ എടുക്കണം, പിന്നെ ഇതിൻ്റെ കാലാവധി എപ്പോൾ തീരും, അത് ഇവിടെയും എഴുതിയിട്ടുണ്ട് കേട്ടോ. എപ്പോൾ നമ്മൾ മേടിച്ചു അതിൻ്റെ ഡേറ്റും എല്ലാം സഹിതം, നമ്മൾ മേടിച്ച സമയം, ഡേറ്റ്, പിന്നെ എപ്പോഴൊക്കെയാണ് എടുക്കേണ്ടത്, എത്ര ഗുളിക എടുക്കണം എന്നൊക്കെ ഉള്ളത് ഇതിലിങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. കാണിച്ചു തരാം, ക്ലിയറായിട്ട് കാണുന്നില്ല.
എവിടെയാണ്? ഇതൊന്നും ക്ലിയർ അല്ല. ക്യാമറ അടിച്ച് പോയതാണോ അതെൻ്റെ കണ്ണടിച്ച് പോയതാണോ എന്ന് അറിഞ്ഞൂടാ. എന്തായാലും നോക്കട്ടെ, ഞാൻ വീട്ടിൽ പോയിട്ട് കാണിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ വേറൊരു ഇത് പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇവിടെ ഹോസ്പിറ്റൽസിൽ നാട്ടിലെ പോലെ ചീട്ടല്ല കൊണ്ടുപോണത്, നമ്മൾ ഇതുപോലെ കാർഡാണ് കൊണ്ടുപോണത് കേട്ടോ. ഇപ്പോൾ ഇതിൽ കാർഡെന്ന് പറയുമ്പം പേര്, പിന്നെ ഈ നമ്മുടെ നമ്പർ, I D number കൊടുത്തിരിക്കും. ഈ ഒരു നമ്പർ വെച്ചിട്ട് അവർ നോക്കുമ്പോഴത്തേക്കും ഡോക്ടർ എന്തൊക്കെയാണ് എഴുതിയിരിക്കുന്നത് എന്നുള്ളത് അവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ അതനുസരിച്ചിട്ടാണ് അവർ നമുക്ക് മെഡിസിൻ തരുന്നത്. അങ്ങനെയാണ് ഇവിടുത്തെ സിസ്റ്റം. പിന്നെ അതുപോലെ തന്നെ ഇതിപ്പോൾ രണ്ട് കാർഡ്, നിങ്ങൾക്ക് വ്യത്യാസം അറിയാൻ പറ്റും കണ്ടോ? രണ്ട് കാർഡാണ്, വ്യത്യാസമല്ലേ? ആ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ ഇപ്പോൾ കാണിച്ചില്ലേ, ഒരു ഹോസ്പിറ്റൽ കാണിച്ചില്ലായിരുന്നോ? അതിൻ്റെ പേര് ക്ലല്ലിത്ത് എന്ന് പറഞ്ഞിട്ടാണ്, ക്ലല്ലിത്ത്. ആ ക്ലല്ലിത്തിൻ്റെ കാർഡ് ഇങ്ങനെയാണ് ഉണ്ടാവുക. മീൻസ് ആ ഹോസ്പിറ്റലിലുള്ള ആ ചിഹ്നമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് കണ്ടോ. ഇതെന്ന് പറയുമ്പം ലൂമിത്താണ്, ലൂമിത്ത് എന്ന് പറയും. അതും ഗവൺമെൻറ് ഹോസ്പിറ്റൽ തന്നെയാണ്. ഓരോരുത്തർക്കും ഓരോ ഏരിയ തിരിച്ചിട്ടായിരിക്കും കാർഡ് കൊടുത്തേക്കുന്നത്. ഇപ്പം ആ അവിടുത്തെ പേരാണ് ഇതിൽ കാർഡിൽ കൊടുത്തിരിക്കുന്നത്. അപ്പം ഇത് ഇപ്പോൾ എൻ്റെ എംപ്ലോയറിൻ്റെ കാർഡാണ്, പേര്, നമ്പർ. ഇത് എൻ്റെ പേഷ്യൻറ്റിൻ്റെ കാർഡ് ആണ്. അപ്പോൾ രണ്ടുപേർക്കും രണ്ട് ഹോസ്പിറ്റലാണ്. അതാണ് കാർഡ് ഇങ്ങനെ ഡിഫറൻസ് വരുന്നത് കേട്ടോ.